മച്ചന്മാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമ്മളിപ്പോൾ തൃശ്ശൂർ പുഴയ്ക്കലുള്ള ടാറ്റ ഹൈസണിലാണ് കേട്ടോ. എന്താന്നല്ലേ, പുതിയ വാഹനങ്ങളുടെ ഒരു സെയിലായിക്കോട്ടെ, ഈ ഒരു സെയിലിലൊക്കെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു കമ്പനിയാണ് നമുക്ക് ടാറ്റ അല്ലേ? അപ്പോൾ ആ ഒരു ടാറ്റയുടെ വാഹനമായിട്ടുള്ള ടിയാഗോ, ആ ടിയാഗോ EV segment നമുക്ക് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വാഹനത്തിന്റെ വിശേഷങ്ങളായിരിക്കും ഇന്നത്തെ വീഡിയോയിൽ ഇടാം. അപ്പോൾ ആ ഒരു വിശേഷത്തിലേക്ക് പോകാം പോലെ പോരേട്ടാ. പക്ഷേ അപ്പോൾ നമ്മുടെ ടിയാഗോ ഇവിയുടെ കൂടുതൽ വിശേഷങ്ങൾ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് ടാറ്റ ഹൈസണിലെ സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള ഫെമിൻ മച്ചാൻ നമ്മളോടൊപ്പം ഉണ്ട്. ഫെമിൻ മച്ചാനോട് നമുക്ക് വാഹനത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ ചോദിക്കട്ടാ. ഫെമിൻ മച്ചാൻ, നമസ്കാരം ഉണ്ട് കേട്ടാ.
നമസ്കാരം.
നമുക്ക് പഴയ ടിയാഗോയിൽ നിന്ന് ടിയാഗോ ഇവിയിലേക്ക് വരുമ്പോൾ എന്തെല്ലാം മാറ്റാണ് ടാറ്റ കൊണ്ടുവന്നിട്ടുള്ളത്?
ഇപ്പൊ നമ്മുടെ ഈ ടിയാഗോന്റെ തന്നെ XT variant ആണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് XT എന്ന് പറയുമ്പോൾ പറയാം, നമുക്ക് മീഡിയം റേഞ്ചും ലോങ് റേഞ്ചും വരുന്ന ഒരു വേരിയന്റും കൂടിയാണ്. അപ്പോൾ ഈ വെഹിക്കിളിൽ വന്നിട്ടുള്ള ചേഞ്ചസ് എന്ന് പറയുന്നത് നമുക്കൊരു ന്യൂ കളർ തന്നെ വന്നിട്ടുള്ളത്. കാണുമ്പോൾ തന്നെ ഒരു അട്രാക്ഷൻ ആയിട്ടുള്ള ഒരു കളർ അല്ലേ? നമുക്ക് കുറച്ചൊരു ട്രെൻഡി ആയിട്ടുള്ള ഒരു കളറും കൂടിയാണ് ഇപ്പൊ ഇതിൽ വന്നിട്ടുള്ളത്.
ഫ്രണ്ടേജ് ഒക്കെ ആകെ ഒരു മാറ്റം വന്ന പോലെ ഉണ്ടല്ലോ.
ഉവ്വ. അതായത് നമുക്ക് മുമ്പുണ്ടായിരുന്ന ഇവിയില് കസ്റ്റമേഴ്സിന്റെ റിക്വയർമെന്റ് ആയിരുന്നു നമുക്ക് ഈ ഫ്രണ്ടിൽ ഒരു ബ്ലൂ ലൈനിങ്സ് ഉണ്ടായിരുന്നു. ലൈനിങ് എപ്പോഴും കസ്റ്റമേഴ്സ് ചോദിക്കും, ഇതല്ലാണ്ട് വേറെ വല്ല ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ഇപ്പൊ ടാറ്റ എന്ന് പറയുന്നത് എപ്പോഴും കൺസ്യൂമേഴ്സിന്റെ ഒരു ഇൻട്രസ്റ്റിനനുസരിച്ചിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ടീമും കൂടിയാണ്. അപ്പൊ അവര് ആ കളർ ചേഞ്ച് ചെയ്ത് നമുക്കൊരു ഗ്രേ ഷെയ്ഡിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഗ്രില്ല് നോക്കി നോക്കിയേ, നമുക്ക് മുമ്പ് ഉണ്ടായിരുന്നതില് ട്രൈ ആരോ ഡിസൈൻസ് ആയിരുന്നു. അപ്പൊ ആ ഡിസൈനും നമുക്ക് ചേഞ്ച് ആയിട്ടുണ്ട്.
അപ്പോ ഹെഡ്ലൈറ്റ് ഒക്കെ വരുമ്പോ നമുക്ക്
നോർമൽ ഹാലജൻ ടൈപ്പ് ആണ് വരുന്നത്.
Normal ആണ്.
XT എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു വെഹിക്കിളും കൂടിയാണ്. ലോങ് റേഞ്ച്, നമുക്ക് റേഞ്ച് കൂടുതൽ കിട്ടുന്ന വേരിയന്റും കൂടിയാവും എന്നാൽ ഫീച്ചേഴ്സ് വൈസും അത്യാവശ്യം ലോഡഡ് ആയിട്ടുള്ള ഒരു വെഹിക്കിളും കൂടിയാണ് വരുന്നത്.
താഴത്ത് നമുക്ക് ഫോഗ് ലാമ്പിനൊക്കെയുള്ള ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അല്ലേ?
പോർഷൻ ഉണ്ട്.
അതൊക്കെ നമുക്ക് അഡീഷണൽ വെക്കേണ്ടി വരും.
ഫ്യൂച്ചറിൽ നമുക്ക് ഫോഗ് ലാംപ്സ് ഒക്കെ ആഡ് അപ്പ് ചെയ്യാൻ പറ്റും. ബ്രോ, ഇപ്പൊ നമ്മള് സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ നമുക്ക് മുമ്പുണ്ടായിരുന്ന XTയിൽ നമുക്ക് നോർമൽ വീൽ കപ്സ് ആണ് വരുന്നത്. അതായത് 14 ഇഞ്ച് വീൽസിൽ തന്നെ നോർമൽ വീൽ കപ്സ് ആയിരുന്നു. അത് ചേഞ്ച് ഓൺ ചെയ്തിട്ട് നമുക്കൊരു ഹൈപ്പർ സ്റ്റൈൽ വീൽസ് കൊടുത്തിട്ടുണ്ട്. ഇത് അലോയ് വീൽസ് കൊടുക്കണമെന്ന് പ്രശ്നമില്ല. പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് എയർ ഒരിക്കലും ഉള്ളിലേക്ക് സക്ക് ചെയ്യരുത്. അപ്പൊ മാക്സിമം നമ്മൾ എയറോഡൈനാമിക്സിലാണ് ഈ EV ഒക്കെ വണ്ടികൾ മേക്ക് ചെയ്യുന്നത്. അത് ഓരോ വണ്ടികൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ നമുക്ക് ഈ പറഞ്ഞ EVയിൽ തന്നെ അലോയ് വീൽസ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഓൾമോസ്റ്റ് ക്ലോസ്ഡ് ആയിട്ടുള്ള അലോയ്സ് ആയിരിക്കും. അത് നമ്മൾ PVയിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു ഗ്യാപ്പിംഗ് ഉണ്ടായിരിക്കും.
ഓക്കെ, അതുകൊണ്ടാണ് EVയിൽ ഇങ്ങനത്തെ ആ ഒരു കാറ്റഗറി കൊടുക്കണേ അല്ലേ?
അതെ അതെ.
.EVയുടെ ഒരു പഞ്ച് കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഓ, ഈ ബാഡ്ജിങ്ങും നമുക്കിപ്പോ ന്യൂ വെഹിക്കിളിന് വന്നിട്ടുള്ളതാണ്.
മിററിലൊന്നും വലിയ മാറ്റം വന്നിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല, നമുക്ക് ആ ഇൻഡിക്കേറ്റർ കൊണ്ട് ഇന്റഗ്രേറ്റഡ് ആയിട്ടുള്ള മിറേഴ്സ് ആണ് നമുക്ക് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അബു ബ്രോ, ഇപ്പൊ നമ്മുടെ വെഹിക്കിളിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കുകയാണെങ്കിലും 160 mm ആണ് നമ്മുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. അതുപോലെ തന്നെ അബു ബ്രോ, ഇപ്പൊ നമ്മുടെ വെഹിക്കിളിന്റെ ലെങ്ത് നോക്കുകയാണെങ്കിലും 3769ഓളം നമ്മുടെ ലെങ്ത് വരുന്നുണ്ട്. വെഹിക്കിളിന്റെ വിഡ്ത്ത് നോക്കുകയാണെങ്കിലും നമുക്ക് 1677 mm ഓളം വിഡ്ത്തും വരുന്നുണ്ട്. 1536ഓളം നമ്മുടെ വെഹിക്കിളിന്റെ ഹൈറ്റും വരുന്നുണ്ട്. എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ Tiago EV എന്ന് പറഞ്ഞ ബാഡ്ജിങ് നമുക്ക് പിയാനോ ബ്ലാക്കിലേക്ക് കൺവേർട്ട് ആയിട്ടുണ്ട്. അതേമാതിരി തന്നെ ഇപ്പൊ നമുക്കിത് അറിയാം, ന്യൂ ലോഗോ ആണ് നമ്മുടെ വെഹിക്കിളിന് കൊടുത്തിട്ടുള്ളത്.
സൈഡിലൊക്കെ വരുമ്പോ എന്താ പറയാ, ഒരു ബ്ലാക്ക് ബീഡിങ് വന്ന പോലെ ഉണ്ടല്ലോ അല്ലേ?
ഉവ്വ, നമുക്കതൊരു സ്പോയിലർ ടൈപ്പ് ആണ് വന്നിട്ടുള്ളത്. കുറച്ചുകൂടെ ഒരു അട്രാക്ഷന് വേണ്ടിയിട്ട് വരുന്നുണ്ട്.
ലൈറ്റ് ബൾബൊക്കെ വരുന്നുണ്ട്. ഓക്കെ, വേറെ മാറ്റങ്ങളൊന്നും വല്ലാതെ വരുത്തിയിട്ടില്ലല്ലോ അല്ലേ?
പിന്നെ നമുക്ക് 240 ലിറ്റേഴ്സ് ആണ് ബൂട്ട് സ്പേസ് വരുന്നത്.
ഓക്കെ, അത്യാവശ്യം നല്ല ബൂട്ട് സ്പേസ് തന്നെ വരുന്നുണ്ടല്ലോ അല്ലേ?
ഉവ്വ, ബാറ്ററി പാക്ക് വരുന്നത് നമ്മുടെ വെഹിക്കിളിന്റെ അണ്ടറിലായതുകൊണ്ട് തന്നെ നമുക്ക് ബൂട്ടിലേക്ക് അധികം എഫക്റ്റീവ് ആയിട്ടില്ല.
ഓക്കെ, അത്യാവശ്യത്തിന് ലഗേജ് കാര്യങ്ങളൊക്കെ വെക്കാലോ അല്ലേ?
സ്റ്റോർ ചെയ്യാൻ പറ്റും.
ഇതിപ്പോ ചാർജർ ഐറ്റം സാധനങ്ങളാണ്.
നമ്മുടെ പോർട്ടബിൾ ചാർജറും പഞ്ചർ കിറ്റും പിന്നെ നമ്മുടെ ഡിവൈസ് ആണ് വരുന്നത്.
പുറത്ത് വിശേഷങ്ങൾ ഇത്രയാണല്ലേ? ഇനി നമുക്ക് ഇന്റീരിയറിലേക്ക് നോക്കിയാലോ?
പിന്നെയുള്ള ചേഞ്ചസ് വന്നിട്ടുള്ളത് നമുക്ക് ഇന്റീരിയറിലാണ്. ഇപ്പൊ നമ്മുടെ ഡോർ പാഡ്സ് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും, മൂന്ന് ഷെയ്ഡ്സ് ആയിട്ടാണ് നമുക്ക് ഡോർ പാഡ്സ് വന്നിട്ടുള്ളത്. ഒരു ലൈറ്റ് ഷെയ്ഡ്, ഒരു ഡാർക്ക് ഷെയ്ഡ്, പിന്നെ ഒരു ബ്ലാക്ക് ഫിനിഷോടെയാണ് നമുക്ക് ഡോർ പാഡ്സ് കൊടുത്തിട്ടുള്ളത്. അതൊരു നമുക്കൊരു വേ ഓഫ് അട്രാക്ഷനും കൂടിയാണ്.
ഒരു ക്ലാസ് അല്ലേ?
ഒരു ക്ലാസി ഫീൽ കിട്ടാനും കൂടി വേണ്ടിയിട്ടാണ് നമുക്ക് അങ്ങനെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. സീറ്റ്സ് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും, നമുക്കൊരു ബ്ലാക്ക് ആൻഡ് ഗ്രേ ഫിനിഷിൽ ഒരു ഫാബ്രിക് സീറ്റ്സ് തന്നെയാണ് നമുക്കിതിൽ കൊടുത്തിട്ടുള്ളത്. കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിരിക്കും സീറ്റ്സിന്റെ
ഓക്കെ, കുഷ്യൻസ് ഒക്കെയാണ്, നല്ല ഒരു കുഷ്യൻസ് തന്നെയാണ് വന്നിട്ടുള്ളത് അല്ലേ?
അതെ, ഡോർ പാഡ്സിൽ കൊടുത്തിട്ടുള്ളത് ഫോർ ഡോർ പവർ വിൻഡോസ് ആണ്. നമുക്ക് ഈ ഒരു വേരിയന്റ് ഓൺവേർഡ്സ് നമുക്ക് ഫോർ ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്. അതേമാതിരി തന്നെ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള മിറേഴ്സ് വരുന്നുണ്ട്. നമുക്ക് ഫോർ സ്പീക്കേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഹാർമന്റെ സ്റ്റീരിയോയും JBLന്റെ സ്പീക്കേഴ്സും കൂടിയാണ് നമ്മുടെ വെഹിക്കിളിൽ കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ നമ്മുടെ വീല് നോക്കുകയാണെങ്കിലും ഒരു മേജർ ചേഞ്ച് ആണ് നമ്മുടെ ഈ വീലിന്റെ പോർഷനിലേക്ക് വന്നിട്ടുള്ളത്. ഒരു ഡി കട്ട് വീൽസിൽ ടു സ്പോക്ക് എന്ന ഇലുമിനേറ്റ് ലോഗോ ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ് നമുക്ക് ടിയാഗോയില് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ നമ്മുടെ ഈ ഒരു XT variant എന്ന് പറയുന്നത് നമ്മുടെ സെക്കൻഡ് വേരിയന്റാ. ഈ വേരിയന്റ് ഓൺവേർഡ്സ് തന്നെ നമുക്ക് സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് വരുന്നുണ്ട്. 7 ഇഞ്ചിന്റെ ഹാർമന്റെ സ്റ്റീരിയോ വരുന്നുണ്ട്. AC ആണെങ്കിലും ഓട്ടോ AC നമുക്ക് ഇതിലും കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ഇതിലൊക്കെ നമുക്കൊരു ക്രോം ഫിനിഷ് വന്നിട്ടുണ്ടല്ലോ അല്ലേ?
വന്നിട്ടുണ്ട്. അതൊക്കെ ഒരു അട്രാക്ഷനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു പിയാനോ ബ്ലാക്കിൽ ഈ ഒരു ക്രോം ഫിനിഷ് ആയിട്ടുള്ള AC vents. ഇപ്പൊ നമുക്ക് കോർണറിലാണെങ്കിലും ആ സെയിം ഈ പറഞ്ഞ ക്രോം വെന്റ്സും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ സ്റ്റീരിയോന്റെ ഫംഗ്ഷൻസ് നോക്കുകയാണെങ്കിൽ വയേർഡ് ആയിട്ടുള്ള ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ ആണ് ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ radio, USB phone connectivity, Bluetooth കണക്ടിവിറ്റിയും നമുക്കിതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ഈ XT variant എന്ന് പറയുമ്പോൾ നമുക്ക് അതിൽ റിവേഴ്സ് ക്യാമറ നമുക്ക് വരുന്നില്ല. ജസ്റ്റ് നമുക്ക് സെൻസേഴ്സ് മാത്രമായിരിക്കും വരിക.
ഓക്കെ, നമുക്ക് ക്യാമറ അഡീഷണൽ വെക്കണമെങ്കിൽ
ആഡ് ഓൺ ചെയ്യാൻ പറ്റും. നമുക്ക് അഡീഷണൽ ഒരു ഡിസ്പ്ലേ നമ്മുടെ റിയർ വ്യൂ മിററിലേക്ക് ആഡ് ചെയ്തിട്ടാണ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇലക്ട്രിക് വെഹിക്കിൾ എന്ന് പറയുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നമുക്ക് അപ്രൂവൽ ഇഷ്യൂസ് ഉണ്ട്. അതായത് അഡീഷണൽ നമ്മളിപ്പോ പുറത്തുനിന്നുള്ള ആക്സറീസ് ഒക്കെ നമുക്ക് ഇതിൽ ആഡ് ഓൺ ചെയ്യണതിന് ലിമിറ്റേഷൻസ് ഉണ്ട്.
ഓക്കെ, അപ്പൊ നിങ്ങൾ പുറത്തുനിന്ന് വെക്കുകയാണെങ്കിൽ ഇതിൽ മാത്രമാണ് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?
കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് നമുക്ക് ഈ ഒരു ഡിസ്പ്ലേയിലാണ് ഇപ്പൊ ആ ഒരു ഓപ്ഷൻ വരണത്.
കാരണം നമ്മൾ പുറത്ത് കൊണ്ടുപോയിട്ട് എന്തെങ്കിലും വയറ് കട്ടിങ്ങോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ നമുക്ക് വാഹനത്തിന് വാറണ്ടിക്കും എല്ലാത്തിനും ഇഷ്യൂസ്.
അതെ. വാറന്റി ഇഷ്യൂസ് വരുന്നത് കൊണ്ടാണ്. പിന്നെ അതും മാത്രമല്ല, ഇൻ കേസ് അങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ ബാറ്ററി പാക്കും കൂടിയാണ്.
അതെ,
അപ്പോ അങ്ങനത്തെ ഒരു ഇഷ്യൂസിലേക്ക് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ഇലക്ട്രിക് വെഹിക്കിളിനെ വേറെ പുറത്തുനിന്നൊന്നും സജസ്റ്റ് ചെയ്യാത്തത്. താഴേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 12 വോൾട്ടിന്റെ ഒരു സോക്കറ്റും കാണാം. അതേമാതിരി തന്നെ ഒരു USB പോർട്ടും കാണാൻ പറ്റും.
നമുക്ക് ഗിയർ ഷിഫ്റ്റർ കാണാമല്ലോ അല്ലേ?
നമ്മുടെ ഗിയർ സെലക്ടർ കാണാൻ പറ്റും.
ഓക്കെ,
ഇതിൽ തന്നെ ഇപ്പൊ നമുക്ക് ന്യൂട്രൽ, അതായത് ഇപ്പോ നോർമലി വെഹിക്കിൾ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ ന്യൂട്രലായിരിക്കും. പിന്നെ നമ്മുടെ ഡ്രൈവ് മോഡിലേക്ക് റൈറ്റ് സൈഡിലേക്ക് റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രൈവ് മോഡിലേക്ക് വരും. നേരെ ലെഫ്റ്റ് സൈഡിലേക്ക് റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ റിവേഴ്സിലേക്ക് ആയി.
റിവേഴ്സ് ആയി.
നമുക്ക് ഡ്രൈവിങ്ങിൽ തന്നെ നമുക്ക് സ്പോർട്ടിലേക്ക് വിടാൻ പറ്റും.
ഓക്കെ, സ്പോർട്ട് മോഡിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് തോന്നുന്നു ഒന്നുകൂടിയും റേഞ്ച് ചെറിയ കുറവ് വരും ചെയ്യും, പക്ഷെ വണ്ടിക്ക് പവർ കയറും.
കുറച്ചുകൂടെ ഒരു അതായത് റേഞ്ചിൽ വേരിയേഷൻസ് വരും, പക്ഷെ വെഹിക്കിൾ കുറച്ച് അഗ്രസീവ് ആവും. സ്പേസിനായിട്ട് ഉപരി ഒരു സീറ്റിൽ കുറച്ചുകൂടെ കോൺസെൻട്രേറ്റഡ് ആയി. അതാണ് നമുക്ക് കുറച്ചുകൂടെ നമുക്കൊരു കംഫോർട്ട് വൈസ് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുണ്ട്.
ഓക്കെ, സീറ്റിന്റെ ആ ഒരു മാറ്റം. ഓക്കെ, ഇനിയിപ്പോ ഡ്രൈവർ സീറ്റിന്റെ അവിടെ നിന്ന് പുറത്ത് നമ്മൾ ഇരിക്കുന്ന ഒരു സീറ്റ് ആയാലും കണ്ടോ, നല്ല കംഫർട്ടായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റും.
ഇപ്പൊ ലെഗ് സ്പേസ് നോക്കിയാൽ തന്നെ.
ആ ലെഗ് സ്പേസ് നല്ല അത്യാവശ്യം നല്ല ലെഗ് സ്പേസ് ഉണ്ട്. ഇപ്പൊ നമ്മള് കേട്ടോ, ഞാൻ ജസ്റ്റ് കാട്ടിത്തരാം. ഓക്കെ, ഇത്ര ഞാൻ ഫുള്ള് കയറ്റിയിട്ടു. ഫുള്ള് കയറ്റിയിട്ടിട്ടും കണ്ടോ ഇത്രയ്ക്കൊരു സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ.
ഉവ്വ.
അപ്പൊ എന്തായാലും നമുക്കിനി ജസ്റ്റ് ബാക്കിലോട്ട് ഇറക്കിയിട്ടിട്ട് ഫെമിൻ വെച്ചാൽ ഇനി നമുക്ക് ബാക്കിലൊന്ന് പോയിരുന്ന് നോക്കാം, എത്ര ലെഗ് സ്പേസ് കിട്ടുന്നുണ്ട്, എങ്ങനെയാണ് സുഖകരമാണോ ബാക്കിലിരിക്കുന്ന ആൾക്കാർക്ക് എന്നുള്ളതും കൂടി അറിയാം.
ഓക്കെ. ഓക്കെ, ഇപ്പൊ നമ്മള് കോ ഡ്രൈവർ സീറ്റ് ഇപ്പോ മാക്സിമം നമ്മൾ ബാക്കിലേക്ക് അപൂർവം തന്നെ ഇറക്കിയിട്ടായിരുന്നു. നമുക്കിനി റിയർ സീറ്റിലുള്ള ലെഗ് സ്പേസ് ഒന്ന് നോക്കാം. അപ്പോ ഞാൻ എന്ന് പറയുന്നത് ഒരു 5.8 ഫീറ്റ് ആണ് എന്റെ ഹൈറ്റ് വരുന്നത്. അപ്പൊ ഞാൻ ഇരിക്കുമ്പോഴും എന്റെ ലെഗ് ഇപ്പൊ നമ്മളിപ്പോ ഈ സീറ്റ്സ് ഇറക്കിയിട്ടിട്ടും എനിക്ക് ഇത്രയും സ്പേസിങ് ബാക്കിൽ വരുന്നുണ്ട്.
അത്യാവശ്യം ലെഗ് സ്പേസിന് ഉണ്ടല്ലോ അല്ലേ?
അതെ. ഇപ്പൊ നമ്മളിങ്ങനെ ഇരിക്കുമ്പോഴാണെങ്കിൽ തൈ സപ്പോർട്ട് ആണെങ്കിലും നമുക്ക് അത്യാവശ്യം തൈ സപ്പോർട്ടഡ് ആയിട്ടുള്ള സീറ്റ്സ് ആണ് ഇപ്പൊ ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഡോർ പാഡ്സ് ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നല്ലോ, നമുക്ക് ത്രീ ഷെയ്ഡ്സ് ആണ് ഇപ്പൊ ഡോർ പാഡ്സ് വരുന്നത്. ബാക്കിലും നമുക്ക് പവർ വിൻഡോസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, നമുക്ക് ഇപ്പോ ഈ ഒരു സീറ്റ് മാറ്റത്തിൽ തന്നെ നമുക്ക് എന്താ പറയാ, കുഷനൊക്കെ ഒന്നും കൂടി അടിപൊളി ആയതുകൊണ്ട് ഒന്നും കൂടി നമുക്ക് ലോങ് ഒക്കെ ഒരു പഴയതിൽ നിന്ന് പുതിയ ഇതിലേക്ക് ബെറ്റർ ആയിട്ടുണ്ട് അല്ലേ?
പോകാൻ പറ്റും. കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുണ്ട്.
അപ്പോ EV വരുമ്പോ എത്ര കളേഴ്സ് ആണ് നമുക്ക് വരുന്നത്?
ഇപ്പൊ നമുക്ക് ഈ ന്യൂ വേരിയൻസ്, അതായത് 25 മേക്കിൽ വന്നപ്പോ നമുക്ക് ത്രീ കളേഴ്സോടെ നമുക്ക് ആഡ് ഓൺ ആയിട്ടുണ്ട്. അതായത് മുമ്പ് നമുക്കൊരു അറിസോണ ബ്ലൂ എന്ന് പറഞ്ഞൊരു കളർ ഉണ്ടായിരുന്നു. അതിപ്പോ വീണ്ടും നമുക്ക് റിട്ടേൺ വന്നിട്ടുണ്ട്. അതേമാതിരി തന്നെ ഇപ്പൊ ഈ കളർ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കളർ ചില്ലൈം എന്നാണ് ഈ കളറിന്റെ നെയിം. സൂപ്പർനോവ കോപ്പർ എന്ന് പറഞ്ഞ ഒരു കളറോടെ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ബെറ്റേഴ്സ് ആയിട്ടുള്ള കളേഴ്സ് ആണ് നമുക്കിപ്പോ കൊടുത്തിട്ടുള്ളത്.
ഫുൾ ചാർജ് എത്ര സമയമാണ് പറയണേ?
നമുക്ക് ഓൾമോസ്റ്റ് ഒരു 8.5 അവേഴ്സോളാണ് നമ്മുടെ ഇതിന്റെ ഫുൾ ചാർജിങ് ടൈം എടുക്കുന്നത്.
ഓക്കെ, നമുക്ക് എത്ര റേഞ്ച് കിട്ടും ഫുൾ ചാർജ്?
ഇതിന്റെ മാക്സിമം റേഞ്ച് ടിയാഗോന്റെ എന്ന് പറയുന്നത് 315 ആണ്.
315 kilometre full charge.
Full ചാർജില്. Real life mileage നോക്കുമ്പോൾ നമുക്ക് ഓൾമോസ്റ്റ് ഒരു 220, 250 ആ റേഞ്ചിലേക്ക് റേഞ്ച് കിട്ടുന്നുണ്ട്.
ഓക്കെ, നമുക്ക് ഒരു ഫുൾ ചാർജ് ഒക്കെ ചെയ്യുമ്പോൾ എത്ര പെർസെന്റേജ് കറണ്ട്?
അതായത് നമ്മുടെ ഈ വെഹിക്കിളിന്റെ ഫുൾ ചാർജിന് വരുന്നത് എന്ന് പറഞ്ഞാൽ 24 യൂണിറ്റ്സാ.
ഓക്കെ, 24 യൂണിറ്റ്സ്.
അതായത് ഇതിന്റെ മാക്സിമം 24 kilo watt ആണ് ഇതിന്റെ ബാറ്ററി പാക്ക് വരുന്നത്, 24 യൂണിറ്റ്സ്.
ശരിക്കും പറയാന്ന് വെച്ചാൽ നമ്മളൊരു പെട്രോളും ഡീസലൊക്കെ അടിക്കാനായിട്ടും വലിയൊരു ലാഭം തന്നെയാണ് ഇവിയിലേക്ക് വരുമ്പോൾ.
ആ, പിന്നെ അതായത് ഇപ്പൊ നമുക്ക് നോർമൽ ഒരു 7 യൂണിറ്റ് വെച്ചിട്ട് നോക്കുകയാണേലും, 7 പെർ യൂണിറ്റിനെ വെച്ച് നോക്കുകയാണേലും നമുക്കൊരു 168 ആണ് ഇതിനൊരു ഫുൾ ചാർജിന് കോസ്റ്റ് വരുന്നുള്ളൂ. ഒരു 168 റുപ്പീസ് വെച്ചിട്ട് മിനിമം ഒരു 200 കിലോമീറ്റർ റണ്ണപ്പ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുക.
ടിയാഗോ ഇവിയുടെ പ്രൈസ് വരുന്നത്?
ഇപ്പൊ നമ്മുടെ ടിയാഗോ ഇവിയില് 799 ഓൺവേർഡ്സ് ആണ് പ്രൈസിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ടോപ്പ് എൻഡ് വേരിയന്റിലേക്ക് വരുമ്പോഴും നമുക്കൊരു 1114 ആണ് പ്രൈസിങ് വരുന്നത്.
ഷോറൂം പ്രൈസ് അല്ലേ?
Ex showroom price.
അപ്പൊ ടിയാഗോ ഇവിയുടെ ഇത്രയാണ് വിശേഷങ്ങൾ തന്നെ അല്ലേ?
അതെ.
അപ്പൊ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോയില് നമ്മുടെ ഫെമിൻ മച്ചാന്റെ നമ്പർ ഉണ്ടാവും. നിങ്ങൾ ടിയാഗോ EV ഒക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ധൈര്യമായിട്ട് വിളിക്കാലോ അല്ലേ?
ഓ.
ഫെമിൻ മച്ചാനെ, നമ്മുടെ ഒരു വീഡിയോ ഒക്കെ കണ്ടുവരുന്ന നമ്മുടെ മച്ചാന്മാർക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിൽ ഡിസ്കൗണ്ട് കാര്യങ്ങൾ
പിന്നെ അത് നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട്സ് ഒക്കെ
ഉണ്ടാവും അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും ഫെമിൻ മച്ചാന്റെ നമ്പർ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഉണ്ടാവും, നിങ്ങൾക്ക് വിളിക്കാം. ഈ ഒരു സമയം കൊണ്ട് ടിയാഗോ ഇവിയുടെ വിശേഷങ്ങൾ പറഞ്ഞ ഫെമിൻ മച്ചാൻ, thank you, thanks lot.
Okay.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാൻ Bye bye.
ഓ, തീർച്ചയായിട്ടും.
അപ്പൊ ഇന്നത്തെ വിശേഷം നമ്മുടെ Tata tiago ഇവിയുടെ വിശേഷങ്ങളായിരുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് ചവിട്ടി പിടിച്ചോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.